മരണം അതെപ്പോൾ, എങ്ങനെ, ആർക്ക്, എവിടെ വെച്ച് എന്നൊന്നും നമുക്കൊരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. പ്രായമേറിയവരെന്നോ പ്രായം കുറഞ്ഞവരെന്നോ ഒന്നുമില്ല മരണത്തിന്. കാരണം നമ്മളിപ്പോൾ അത്തരത്തിലുള്ള വാർത്തകളാണ് കൂടുതലും കേട്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചുകുട്ടികളുടെ മരണം, ഹൃദയാഘാതം മൂലം മരിച്ചു എന്നുള്ള വാർത്തകളൊക്കെ നമ്മെ തെല്ലൊന്നുമല്ല അമ്പരപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതും. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് എന്നാണിത് വരുന്നത് എന്നുള്ളൊരാശങ്ക കൂടി ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ഉള്ളിൽ ഉണ്ടാകാറുണ്ട്. ആലപ്പുഴയിൽ കുഴഞ്ഞു വീണ വിദ്യാർത്ഥിനി ചികിത്സയിലിരിക്കെ മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. +1 വിദ്യാർത്ഥിനി താര സജീഷാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് സ്കൂൾ വിട്ടു വരുന്ന വഴി റോഡിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുഹമ്മ ABVHSSലെ വിദ്യാർത്ഥിനിയായ താര സജീഷാണ് മരിച്ചത്. +1-ൽ പഠിച്ചു വരികയായിരുന്നു താര. കഴിഞ്ഞ ദിവസം വൈകിട്ട് സ്കൂൾ വിട്ടു വരുന്ന വഴി ശരീരത്തിന് അസ്വസ്ഥതയുണ്ടാവുകയും ഉടൻ തന്നെ റോഡിൽ കുഴഞ്ഞു വീഴുകയുമായിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാവിലെയാണ് മരണം സംഭവിച്ചത്. സജീഷ് കവിത ദമ്പതികളുടെ മൂത്ത മകളാണ് താര. ആദ്യം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് മിനിഞ്ഞാന്ന് രാത്രിയോടെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.